വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ ദുരിതബാധിതരെ സഹായിക്കാൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായം നൽകി എരമംകുറ്റൂർ പഞ്ചായത്ത്.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
പഞ്ചായത്ത് തനത് ഫണ്ടിൽ നിന്നും ജനപ്രതിനിധികളുടെ ഒരു മാസത്തെ ഓണറേറിയം ഉൾപ്പെടെ 6,28,150 രൂപയാണ് നൽകിയത്. പഞ്ചായത്ത് പ്രസിഡന്റ് ടി.ആർ. രാമചന്ദ്രൻ, പഞ്ചായത്ത് സെക്രട്ടറി പി ശ്രീലേഖ എന്നിവരിൽ നിന്നും ടി.ഐ. മധുസൂദനൻ എംഎൽഎ ഫണ്ട് ഏറ്റുവാങ്ങി. ജില്ലാ പഞ്ചായത്ത് member T Thampan master, panchayat vice president Shiny Bijesh, panchayat standing committee chairman, panchayat അംഗങ്ങൾ, ജീവനക്കാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര, ആർ ജെ ഗോൾഡ്, cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. 916 BIS സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. മലയോരത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം, ആർ ജെ ഗോൾഡ്, ജെഎംയുപി സ്കൂളിന് മുൻവശം, cherupuzha.